സർക്കാർ സ്കൂളുകളിലെ താൽക്കാലിക അധ്യാപകർക്ക് ശമ്പളം ലഭിച്ചിട്ട് നാല് മാസം. ഓണം മുതൽ ദിവസവേതനത്തിന് ജോലിയിൽ കയറിയ അധ്യാപകർക്ക് ക്രിസ്മസ് ആയിട്ട് പോലും ഒരു രൂപ പോലും ലഭിച്ചില്ല എന്നാണ് പരാതി. പരാതിയുമായി പോകുന്ന അധ്യാപകർക്ക് നേരെ കൈമലർത്തി വിദ്യാഭ്യാസ വകുപ്പും. സ്പാർക്ക് സോഫ്റ്റ്വെയർ മുഖേനയാണ് ദിവസവേതനക്കാർക്ക് ശമ്പളം നൽകിയിരുന്നത്. ഇതിന്റെ ഉത്തരവാദിത്തം ധനവകുപ്പിൽ നിന്നും വിദ്യാഭ്യാസ വകുപ്പിലേക്ക് മാറ്റിയതിനെ തുടർന്നാണ് ശമ്പള പ്രതിസന്ധി അധ്യാപകർക്ക് നേരിടേണ്ടി വന്നത്. ശമ്പളം ലഭിക്കുന്നതിനായി ഓരോരുത്തർക്കും ഓരോ I D number നൽകുമായിരുന്നു. ജോലിയിൽ പ്രവേശിച്ച് നാല് ദിവസത്തിനുള്ളിൽ ഇത് നൽകുന്നതാണ് പതിവ്. എന്നാൽ നാല് മാസമായിട്ട് ജോലി ചെയ്യുന്ന ഈ അധ്യാപകർക്ക് I D number പോലും ലഭിച്ചിട്ടില്ല. I D number നൽകുന്ന കാര്യം ആദ്യം പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റും പിന്നീട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളും പൂർത്തിയാക്കിയിരുന്ന നടപടി ഇപ്പോൾ എവിടെയാണ് ചെയ്യുന്നതെന്ന കാര്യത്തിൽ പോലും ആർക്കും വ്യക്തതയുമില്ല. ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറാനുള്ള സർക്കാർ തീരുമാനം പെട്ടെന്ന് തന്നെ ഉണ്ടായില്ലെങ്കിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്ന് അധ്യാപകർ അറിയിച്ചു. കഴിഞ്ഞ ഓണക്കാലത്തും ഇതേ പ്രതിസന്ധി ഉണ്ടായെങ്കിലും ഇത് പരിഹരിച്ചിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. തൊഴിൽ ചെയ്യുന്നവർക്ക് നേരെയുണ്ടാകുന്ന സർക്കാരിന്റെ ഈ ശമ്പളം നൽകാതെയുള്ള തീരുമാനം എത്ര കുടുംബങ്ങൾക്ക് നേരെ ഉയരുന്ന ആയുധമാണ്. Seed News, Kozhikode.